മലപ്പുറം ജില്ലയിലെ ചിക്കൻ വ്യാപാരികൾ ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. ജില്ലയിൽ നിന്നും ഏകജാലകം വഴി കോഴി വേസ്റ്റ് എടുക്കുന്ന കമ്പനികൾ ഇത് നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിനുശേഷം പിറ്റേ ദിവസം വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യണമെങ്കിൽ കിലോക്ക് 10 രൂപ വേണം എന്ന് പറഞ്ഞ നോട്ടീസാണ് ഹാജരാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ 10 രൂപ വേണമെന്നുള്ളത് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ ഇപ്പോൾ 7 രൂപയാക്കി ചുരുക്കിയിട്ടുണ്ട്. എങ്കിലും 3 രൂപയായിട്ട് മുമ്പ് DLFMC കലക്ടറൊക്കെ തീരുമാനിച്ച, അതായത് പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവുള്ള ഈ സംഭവം 5 രൂപയാക്കി ഉയർത്തിയത് തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതൊന്നും കൂടാതെയാണ് ഈ വർധനവ് വരുത്തിയുള്ളത്.
9 മാസം മുൻപ് മാലിന്യം ഇനി സൗജന്യമായി സ്വീകരിക്കാൻ കഴിയില്ലെന്നും ടിപ്പിംഗ് ഫീസായി കിലോയ്ക്ക് 5 രൂപ നൽകണമെന്നും റെൻഡറിംഗ് പ്ലാന്റുകാർ ആവശ്യപ്പെട്ടിരുന്നു. കളക്ടർ ചെയർമാനായ DLFMC committee ഇതു ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് കഴിഞ്ഞയാഴ്ച ഈ ഫീസ് 10 രൂപയാക്കിയെന്നറിയിക്കുന്ന നോട്ടീസ് അവർ പ്രചരിപ്പിച്ചതായി കോഴി വ്യാപാരികൾ ആരോപിച്ചു. മാത്രമല്ല, 7 രൂപയെങ്കിലും നൽകിയാലേ മാലിന്യം സ്വീകരിക്കൂ എന്ന നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. ഇതു നിർബന്ധമായി വാങ്ങാനും തുടങ്ങി. ഇതിനെതിരെ കോഴി വ്യാപാര സംഘടനകൾ കളക്ടർക്കും ജില്ലാ ശുചിത്വ മിഷനും പരാതി നൽകി. വർദ്ധിപ്പിച്ച ഫീസ് പിൻവലിക്കണമെന്നും മാലിന്യം കൊണ്ടുപോകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും അത് നടപ്പാക്കാതിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് കച്ചവടം അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുന്നതെന്നും വ്യാപാരികൾ അറിയിച്ചു. മാത്രമല്ല, വാങ്ങുന്ന ഫീസിന് ഇതുവരെ കമ്പനികൾ രസീത് നൽകിയിട്ടില്ല.
അനിശ്ചിതകാലത്തേക്ക് ജില്ലയിലെ കോഴി വ്യാപാരികൾ കടകളടച്ച് സമരം ചെയ്യുകയാണ്. ഞങ്ങൾ ഈ വിഷയം നിരവധി തവണ പിന്നെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ഈ വർധനവ് പിൻവലിക്കണമെന്ന് ബന്ധപ്പെട്ട പിന്നെ കളക്ടർ ചെയർമാനായിട്ടുള്ള DLFMC ഈ പ്ലാന്റുകാരോട് നിർദ്ദേശിച്ചിട്ടും അതൊന്നും ഉൾക്കൊള്ളാതെ ധിക്കാരപരമായ ഒരു നിലപാടിലൂടെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ഈ വർധനവ് പിൻവലിക്കുന്നത് വരെ മലപ്പുറം ജില്ലക്കകത്തുള്ള മുഴുവൻ കോഴിക്കടകളും അടച്ചിട്ട് പ്രതിഷേധം രേഖപ്പെടുത്താൻ പോകുന്നു.
വാർത്താ സമ്മേളനത്തിൽ കേരള സ്റ്റേറ്റ് ചിക്കൻ വ്യാപാര സമിതി, കേരള സംസ്ഥാന Retail Chicken Merchant Association, Chicken വ്യാപാരി ഏകോപന സമിതി എന്നീ സംഘടനകളുടെ നേതാക്കളായ PV. Abdul Rasheed, Mujeeb Kalippadan, CK. Mansoor Ali, PP. Shanavas, Ahad Mongam, Muhammad Ali Alathurpadi, Muhammad Shafi തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.